കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹജ്ജ് വഴി നേടിയെടുക്കേണ്ടുന്ന പരിശുദ്ധ പദവി കരഗതമാക്കാൻ ഉതകുന്ന വിധം ഹൃദയത്തെ പാകപ്പെടുത്തിയെടുക്കാൻ ഹജ്ജാജിമാർക്കാകണമെന്നും ഹജ്ജിലെ കർമ്മങ്ങൾക്കും അത് നിർവഹിക്കപ്പെടുന്ന സ്ഥലങ്ങൾക്കും ദീൻ കൽപ്പിച്ചിട്ടുള്ള പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ ഹജ്ജാജിമാർ ജാഗ്രത പുലർത്തണമെന്നും കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് ഖാസിയും സമസ്ത അധ്യക്ഷനുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനവും സി എച്ച് മുഹമ്മദ് അസ്ലമിന് വേണ്ടിയുള്ള പ്രാർത്ഥനാ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിശുദ്ധ ഹജ്ജ് വേളയിലെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ചെല്ലാം നമ്മുടെ നാടിന്റെയും ലോകത്തിന്റെയും മാനവിക സമൂഹത്തിന്റെയും എല്ലാം നന്മയ്ക്കും ഐക്യപൂർണ്ണമായ പ്രയാണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കണമെന്നും ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തി.
ഈ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് അതൊരു വലിയ സംവിധാനമാണെന്ന് നമുക്കറിയാം. പിന്നെ വിമർശകരും പോരായ്മകളൊക്കെ ഉണ്ടാവും, അത് മറ്റൊരു വശം. പക്ഷേ സംയുക്ത ജമാഅത്തിന്റെ ഈ പ്രവർത്തനം, അതിനോട് ബന്ധപ്പെട്ട ആളുകളും അതിനോട് സഹകരിക്കുന്നവരൊക്കെ വളരെ ആത്മാർത്ഥമായ നിലയ്ക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. മാത്രമല്ല, ഇതൊരു നമുക്ക് ഒരു കൂട്ടായ്മ കൂടിയാണ് സംയുക്ത ജമാഅത്ത് ഈ സംവിധാനം എന്നുള്ളത്. അതുകൊണ്ടുള്ള പല ഗുണങ്ങളും നമ്മളൊക്കെ അനുഭവിച്ചവരും മനസ്സിലാക്കിയവരുമാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞാമത് ഹാജി അധ്യക്ഷനായി. കീച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. എം കെ അബൂബക്കർ ഹാജി, ജാതിയിൽ ഹസൈനാർ, പി കെ അബ്ദുള്ള കുഞ്ഞി ഹാജി, കെ ബി കുട്ടി ഹാജി, റഷീദ് തോയമ്മൽ, കെ കെ അബ്ദുറഹ്മാൻ പാണത്തൂർ, താജുദ്ദീൻ കമ്മാടം, അബൂബക്കർ മാസ്റ്റർ പാറപ്പള്ളി, മൊയ്തു മൗലവി പുഞ്ചാവി, സി കെ കെ മാണിയൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. സംയുക്ത ജമായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.